അച്ഛൻ പറഞ്ഞ കാര്യം കേട്ടപ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ ഞാൻ അല്ല ലിയ ഞാനിപ്പോൾ കൽക്കട്ടയിലെ കത്തിട്ടപ്പള്ളിയിലാണ് ഇവിടെ ഇപ്പോൾ പള്ളി തുറന്നിട്ടൊന്നുമില്ല നമ്മുടെ നാട്ടിലെ പോലെ തുറന്നിടുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല കാരണം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുള്ള കാരണമായിരിക്കും തവണ ആയിട്ടുണ്ടായിരുന്നില്ല എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും ഗേറ്റൊക്കെ തുറന്നിടും രാത്രി രാത്രിയാവാണ്ട് അടക്കില്ലല്ലോ തൽക്കട്ടയിലെ കത്തീഡ്രൽ ചർച്ച ആണിത് പക്ഷേ ഞാനിവിടെ ആറരയ്ക്ക് കുർബാന ഉണ്ടെന്നാകുന്നോടത്താണ് ഞാനിവിടെ വന്നത് പക്ഷേ ഇവിടെ കുർബാന ഇല്ല ഇവിടെ തുറന്നില്ല ഞാനിപ്പോൾ സെക്യൂരിറ്റിയോട് ചോദിച്ച് ഇവിടെ തുറപ്പിച്ചിട്ട് ചോദിച്ചപ്പോഴും ഇവിടെ ആ കയറ്റുപോലും ചെയ്തില്ല പിന്നെ ഞാനിങ്ങനെ മിഷനിന് വേണ്ടി വന്നാന്ന് പറഞ്ഞപ്പോൾ ഒരു അകത്ത് കയറ്റി ഫാദർ ഉണ്ടോയെന്ന് ചോദിച്ചു ഫാദറിനെ കണ്ടില്ല ഇവിടെ ആഴ്ചയിൽ ഒരിക്കലാണ് ഇവിടെ കുർബാനയുള്ളൂ എന്ന് പറഞ്ഞു സൺഡേ മാത്രം പക്ഷേ ഞാനാലോചിക്കണം ഇത്രയും വലിയ ഒരു കത്തീഡ്രൽ നിങ്ങൾക്ക് കാണാം ഇത്രയും വലിയൊരു കത്തീഡ്രൽ പള്ളി ബിഷപ്പ് ഹൗസാണ് ഇവിടെ ആഴ്ചയിൽ ഒരിക്കലാണ് ഒരു കുർബാന ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വളരെ സങ്കടം തോന്നുന്നു അതുകൊണ്ടാണെന്ന് അറിയില്ല ഇവിടെ ആരും ഇല്ല ചോദിക്കാനൊന്നും സെക്യൂരിറ്റിക്കാണ് ഈ ബംഗാളി മാത്രമേ അറിയാമുള്ളൂ പക്ഷേ അറിയാനും പാടില്ല അതുകൊണ്ട് ബഖല എന്നുള്ള സ്ഥലത്തേക്ക് ഞാൻ അവിടെ പ്രോഗ്രാം ഉണ്ട് അതിനായിട്ടാണ് പോകുന്നത് നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും കുർബാനയുണ്ട് എന്നിട്ട് ഒരു നമുക്ക് കൂടാൻ എന്തോരം അസ്വസ്ഥതയാണെന്ന് ഞാൻ ആലോചിക്കപ്പെടുന്നു പക്ഷേ ഇവിടെ ഞായറാഴ്ച മാത്രമേ കുർബാന ഉള്ളൂ എന്നാ പറഞ്ഞത് ഒത്തിരി ആൾക്കാരൊന്നും കടന്നു വരുന്നില്ല എന്നും പറയുന്നുണ്ട് കത്തീഡ്രൽ ചർച്ച ആണെന്ന് ആലോചിക്കണം വലിയൊരു ദേവാലയമാണെന്ന് ആലോചിക്കണം നമുക്കൊക്കെ എത്രയോ ഭാഗ്യമുള്ളവരാ നമ്മൾ വിശുദ്ധ കുർബാന മുടക്കാതെ നമ്മുടെ അടുത്ത് ദേവാലയമുള്ളപ്പോൾ നമുക്കെന്നും വിശുദ്ധ കുർബാന ഉള്ളപ്പോൾ നമുക്കെന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു കൊണ്ട് ഈശോയുടെ വലിയ സ്നേഹം നമുക്ക് അനുഭവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം ആലോചലിയാം ഞങ്ങൾക്ക് പ്രോഗ്രാം നടക്കുന്ന ആരാധന നടക്കുന്ന ദേവാലയത്തിൻ്റെ ഗൂഗിൾ മാപ്പ് കൽക്കട്ടയിലുള്ള സഹോദരൻ അയച്ചു തന്നിരുന്നു അപ്പോൾ ഈ ലൊക്കേഷൻ വെച്ചിട്ട് ഞാനിങ്ങോട്ട് നടന്നു വരിക അങ്ങനെയാണ് കത്തീട്ര പള്ളിയിലെത്തി കത്തീട്രർ പള്ളിയിൽ നിന്ന് വീണ്ടും അവിടോട് ഞാൻ ചോദിച്ചു ബസ് എവിടെ കിട്ടണേ അപ്പോൾ ബസ് തൊട്ട് അടുത്ത് തന്നെ കിട്ടുമെന്ന് പറഞ്ഞു പക്ഷെ ഞാൻ പലരോടും ബസ്സുകാരോട് ചോദിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ കിട്ടിയില്ല അവർക്ക് ആ സ്ഥലം അറിയില്ല എന്ന് പറയുന്നത് അവരുടെ ഈ ബഹല എന്നുള്ള സ്ഥലം വളരെ ഫേമസ് സ്ഥലം പക്ഷേ എന്നിട്ട് പോലും അവർക്ക് ഈ ബഹല എന്നുള്ള സ്ഥലം മനസ്സിലായില്ല ബസ്സിൻ്റെ ബോർഡെല്ലാം ബംഗാളി ഭാഷയിൽ എഴുതിയിരിക്കുന്നതുകൊണ്ട് എനിക്കത് വായിക്കാനും അറിയില്ല അത് കാരണം ഞാൻ കാര്യം എടുത്ത് പതുക്കെ നടന്ന് പോകാം എന്ന് തീരുമാനിച്ചു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററുകളും ഉണ്ട് ഞാനൊരു ടാക്സിക്കാരനോട് ഈ സ്ഥലം ചോദിച്ചപ്പോൾ ഈ ടാക്സിക്കാരനും മനസ്സിലായില്ല എൻ്റെ ഭാഷ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണോ അവർക്ക് പറഞ്ഞത് തീരാത്ത കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല ഈ ഇൻഫൻറ്റ് ജീസസ് ചർച്ചിലേക്ക് പതുക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ് ഈ വരുന്ന വഴിയിലെല്ലാം എനിക്ക് നല്ല ഉണ്ടായിരുന്നു അസ്വസ്ഥത ഉണ്ടായിരുന്നു ഈ സഹോദരൻ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു ഏതെങ്കിലും ബസ്സിന് വന്നാൽ മതി നടക്കണ്ട എന്ന് എന്നോട് പറഞ്ഞിരുന്നു നടക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ബസ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ സഹനം ഏറ്റെടുത്ത് നടന്നൊന്നും പക്ഷെ നടക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടത്തുന്നത് ഒരു ഒമ്പതര ആയപ്പോഴേക്കും ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്നു അവിടെ ആരാധന തുടങ്ങിയിരുന്നു ബാഗിന് നല്ല ഉണ്ടായിരുന്നു ഈ വെയ്റ്റും താങ്ങിക്കൊണ്ട് വന്നതുകൊണ്ട് നന്നായിട്ട് ശരിക്കും മടുത്തുപോയി എങ്കിലും ദേവാലയത്തിൽ വന്നപ്പോൾ ഈ സഹോദരന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ സഹോദരൻ അവിടെയുള്ള ആൾക്കാർക്ക് എന്നെ പരിചയപ്പെടുത്തി ഞാൻ വന്നിട്ട് ഹൗറയിൽ നിന്നും നടന്നാണ് ഇവിടം വരെ വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പരിചയപ്പെടുത്തി വലിയ അതിശയൊന്നും തോന്നിയല്ല അതിന് ശേഷം ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു ഒരു നേരം എന്തെങ്കിലും അനുഭവസാക്ഷിയായിട്ട് എന്തെങ്കിലുമൊന്ന് പറയാൻ പറഞ്ഞു എന്താ ഈ ജെറിയ്ക്ക് പ്രയർ ചെല്ലി ഇന്ത്യ മുഴുവനും ഇങ്ങനെ നടക്കുന്നതിൻ്റെ കാരണം ഒക്കെ ഒന്ന് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ വലിയ പ്രഘോഷണോ ഒന്നും നടക്കുന്ന സ്ഥലമല്ല സാധാരണ ഒരു ശുശ്രൂഷ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് നടക്കുന്ന ശുശ്രൂഷ മാത്രമേ ഉള്ളൂ ഈ സഹോദരൻ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കുഴപ്പമില്ല എന്തെങ്കിലും പറഞ്ഞാൽ മതിയോ എന്നോർത്തുകൊണ്ട് ഞാൻ അവരോട് പറയാൻ ആവശ്യം ഞാൻ സാധാരണ രീതിക്കാണ് സംസാരിച്ചത് ഇതിലെന്താ ഇത്ര വലിയ കാര്യം ഇരിക്കണേ എന്ന് ഒരുപക്ഷെ ചിന്തിച്ചേക്കാം ഇതിലൊരു വലിയൊരു കാര്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കോട് ഇത് പറയുന്നത് എന്തായാലും ആ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം तो उन्होंने मुझसे बताया मुझे इंडिया में घूम के प्रार्थना करना है जैसा प्रेरणा मिला है क्योंकि मदरस्था कर, कर प्रार्थना करने के बाद ऐसा उनको प्रेरणा मिला लेकिन वो अपना बताएंगे और ये जैन को प्रेयर कहाँ से उनको भी मिला क्यों कर रहा है उसका क्या एक्सपीरियंस है और शेयर है हम सब सुनिए <वलीग>

यीशु उसी जी उस पर उस पर साला था ये हमारे पापों के लिए है हमारे पापों के लिए गए वो एक उस पर इतना बेचे हैं एक सालों 50 किलो बेचे वो जितना बेचे हैं वो जीसू हमारे पापों के लिए बाय अच्छा के यीशु जीसू 50 किलो वजन का क्रॉस में अपना शरीर को लटकाया सफरी किया

विश्व के मैं सर्चे में जा रहा है, वो मिस्त्रा मिस्त्रा में जा रहा है, लेकिन प्रार्थना करके जा रहा लेकिन जितना विश्वास नहीं था, मैं एक कंस्ट्रक्शन वर्क में काम करता था, वो मेस्सन के में, मेस्सन है, मेरा पीछे है, मेरा पीछे में वो साउथ अफ्रीका, आज भी आज भी साउथ अफ्रीका काम करता था, लेकिन उसी

वो देशांसे। देशांसे। आ, अध्याय दशांश का अध्याय दस मेंशांश के बारह चर्चे में जो हम सेवा कार्य के लिए का देखे। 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 तो दस मार्क्स वो देने के लिए जो आज्ञा है

मुख्य मेरा मतलब है एक एवजेंस के लिए मतलब उस समय पर मैं बैठा था जैसे कि सारे मेरा पैसा तोड़ा था ये का बहुत होता है तो जैसे सब लोग पापा ने कर दिया मैं और चालू चालू डॉक्टर डॉक्टर में ज्यादा पूरे दिए मुझे और उसके बाद में चालू चालू और चालू में मैं मांग लिया मेरा तो थोड़ा थोड़ा पैसा दिया बोलता है वो अब उसी महीना में थोड़ा पैसा रिलेशन के बारे में दिया है उसी समय मेरा जीवन मेरा घर में अच्छा से आया आया है तो, थोड़ा पैसा रहने के लिए थोड़ा तो पैसा रहने के लिए अच्छा

कितना अच्छा पैसा देने के बाद भी ये सब कितना उनको मिल रहा है मैं दो हजार दस के समय उस, उसी समय ज्यादा काम है लेकिन वो तो पूरा काम छोड़ने के बाद में मैं के प्रमोशन करने के जा रहा है और ये तो, मैं पहले मैं चर्चे में जाने का समय एक ही सिस्टर था जिस सिस्टर मुझे मुझे तो आया मेरे पास आया सिस्टर सिस्टर का बोला तो सिस्टर जी वो स्ट्रीट की मिनिस्ट्री करेगा स्ट्रीट स्ट्रीट की सिटी में प्रोविजन करेगा मुझे मेरे पास आने के बाद में सिस्टर जी मुझे बुलाया गया हमारे पास आओ हमको एक ही साथ में प्रार्थना करेगा प्रोविजन करेगा बुलाया सर मैं बोला सिस्टर जी मैं आ गया था करने के लिए मैं आया बोला

मेरा संपत्ति पूरा यीशु के यीशु के लिए यीशु के लिए यीशु के लिए देने के लिए समर्पित किया समर्पित उसी समय मैं पहले पंजाब गया था पंजाब में पंजाब में फॉर्मेशन कर दिया और पटन की पटनी के साथ था तो, और पावर लोगों के साथ तो फॉर्मेशन कर दिया रिटेल में प्रोविजन कर दिया तो,

जानता नहीं है ऐसा बोल ऐसा बोल रहे हैं तो लेकिन यीशु यीशु मेरा बीच में बोलने के लिए बोलने के लिए यीशु शब्द दे रहे हैं पवित्र बात और तो के आज के लिए तो एक ही दिन पहले घर पे उसे रिट्रीट में रिट्रीट कर रिट्रीट के बारे में मेरा घर पे एक कुआं था कुआं था एक कुआं जून महीना में ये पानी पूरा खत्म है पानी पूरा खत्म है जून जुलाई महीना के बाद में पूरा खत्म है दस दो बरसात दस के बाहर है लेकिन ये दो बरसात दस के बाद में मैं वो अंग्रेज सोचा इससे जितना अच्छा है प्रार्थना करते हैं प्रार्थना करने हैं सभी इस गुफा में पानी मिलने का इसका कुआ जो सूखा हुआ था उन्होंने प्रार्थना कर रहा था प्रार्थना करने के बाद में कुआ पे मैं कुआ पे, पे उत्तर टेके कुआ के अंदर में जाए उत्तर टेके उधर उत्त प्रार्थना कर दिया और होली वाटर होली वाटर कुमार होते हैं धूपी मरे कुआं के अंदर में जाकर घुटने के बल आकर प्रार्थना किया आप जल आशीष का पानी कुएं में छींटा तो अब तक के बाद में जितना भी जितना साल है कुआ में चारों ओर पानी है उसके बाद में जो पहले पानी सूखता सूखता था 2010 के बाद जो कुआ में पानी बराबर है पूरा पानी आया था इसलिए उसे ज्यादा विश्वास कर विश्वास था इसलिए वो तो पूरा इंडिया में चलते जाने का और... मैंने जब वो आ, देखा कि प्रार्थना के द्वारा उस कुआ में पानी आ गया है तो उसे प्रेरणा मिला कि हम प्रार्थना

अलग अलग जगहों पर जाने यीशु के एक यीशु के प्रार्थना करने का हिंदू लोग और मुस्लिम लोग यीशु के विश्वास करने को सभी लोगों के उसी आशिक मिलेगा लेकिन तो, तो अंत में जीवन मिलने के ये लिए यीशु ये के परम प्रसाद का कारण देना जरूरी है इसलिए एक इसलिए कि पूरा यीशु के माध्यम से पूरा अध्ययन का पाठन वैसे ज़्यादा

दो तो भाई एक है एक ही बहन है उसे पूरा साथी हो गया है हालेलुया हालेलुया जैसे बंदर कम तो लो बाकी तेज से जाना सरकार है तो मेरे को पूरा सरकार लिया, दिया ताकाला पूरा पूरा जाने का सरकार है हालेलुया बस हालेलुया हालेलुया ये वीडियो कंटेंट വീഡിയോയിൽ ഇപ്പോൾ എനിക്ക് ഒരുപാടൊന്നും ഹിന്ദിയിൽ സംസാരിക്കുവാൻ ഒരുപാടൊന്നും പ്രാവീണ്യമില്ലാത്ത ആളാണെന്ന് മനസ്സിലായി കാണുമല്ലോ എങ്കിലും ഞാൻ വലിയ ക്ലാസ്സൊന്നും അല്ലാത്തത് കാരണം വലിയ വചനപ്രഘോഷം അല്ലാത്ത കാരണം ഒരാളോട് സാധാരണ രീതിയിൽ സംസാരിക്കുന്ന രീതിയിലാണ് ഞാനവിടെ സംസാരിച്ചത് കുറച്ച് വാക്കുകൾ എൻ്റെ വാക്കിൽ നിന്ന് കിട്ടാത്തത് സഹോദരൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു എൻ്റെ ഈ അനുഭവ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ഇരുന്നു അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞങ്ങൾ സുധ്യാരാധനയൊക്കെ നടത്തിക്കൊണ്ടിരുന്നു ഉച്ച ഞങ്ങൾക്ക് ഭക്ഷണം ഞങ്ങളെ ഭക്ഷണം കഴിക്കാനായിട്ട് അച്ഛൻ വിളിച്ചു ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി തിരിച്ചു വന്നു അപ്പോൾ ഞാൻ ഈ സഹോദരോട് ചോദിച്ചു ഈ ഇവിടെ ഇരിക്കുന്ന ആരും ആൾക്കാർക്ക് ഭക്ഷണം ഇല്ലേ ഇവർക്ക് ഭക്ഷണം കൊടുക്കണില്ലേ എന്ന് ചോദിച്ചു അറിയില്ല എന്ന് സഹോദരൻ പറഞ്ഞു എന്തായാലും ഞാൻ ഓർത്തു ഈ അച്ഛന് ഇച്ചിരി ഭക്ഷണം കൊടുത്താലും അവർ ഇത്രയും നേരം ഇങ്ങനെ ഇരിക്കണേ ഇവർക്ക് ഭക്ഷണം കൊടുക്കണ്ട എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ് ഞാനപ്പം ഇതേ സഹോദരോട് ഇത് പറയുകയും ചെയ്തു എന്തായാലും ഇവർ ഭക്ഷണം കഴിക്കാനൊന്നും പോയില്ല വൈകിട്ട് ഒരു ഏഴ് മണി വരെ ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നു ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഒരു ഈ ആൾക്ക് ആളുകളെല്ലാം എൻ്റെ ചുറ്റും കൂടിയിട്ട് എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ വന്നുപ്പാണ് എന്തായാലും ഇവർക്ക് എന്നോട് ഭയങ്കരമായിട്ട് ബഹുമാനം ഞാൻ വിചാരിച്ചു എന്താ ഇത്ര ഇത്ര ബഹുമാനിക്കതൊക്കെയുണ്ട് ഞാൻ എന്താ ചെയ്ത് ഞാൻ ഒന്നും പറഞ്ഞിട്ട് വലിയ സുവിശേഷ പ്രവർത്തനം ഒന്നും എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലുണ്ട് എന്തായാലും ഇവർക്കൊക്കെ ഭയങ്കര ആത്മാർത്ഥതയും സ്നേഹമായിരുന്നു ഞാൻ എന്നിട്ട് അതിന് ശേഷം ഏഴ് മണിക്ക് ശേഷം ഞങ്ങൾ ഈ സഹോദരന്മാരുടെ കൂടെ വേറെ ഒരു മഠത്തിലേക്ക് പോയി പ്രാർത്ഥിക്കാനായിട്ട് പോയി അവിടെ ചെന്നപ്പോഴും ഞങ്ങളുടെ കൂടെയുള്ള മറ്റൊരു സഹോദരൻ ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു ഈ സഹോദരൻ അവിടെ ചെന്നപ്പോൾ ഈ മഠത്തിലുള്ള സിസ്റ്റേഴ്സിനോടൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ രാവിലെ അവിടെ നിന്ന് നടന്നു വന്നു ഇവിടം വരെ നടന്നാണ് വന്നത് പ്രാർത്ഥിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ എനിക്കതിത്ര വലിയ അത്ഭുതമൊന്നും ആയിട്ട് തോന്നിയില്ല നമ്മുടെ നാട്ടിൽ അതൊന്നും വലിയ കാര്യമല്ലല്ലോ കാരണം മലയാട്ടൂരൊക്കെ എന്നും നടന്നു പോകുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ ഈ പതിനഞ്ച് കിലോമീറ്റർ വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല പക്ഷെ നമ്മുടെ നാട്ടിൽ അത് വലിയ കാര്യമൊന്നും ആയിരിക്കില്ല പക്ഷെ ഇവരുടെ മുമ്പിൽ അതൊരു വലിയ കാര്യമാണെന്ന് പിന്നീടാണ് ഞാൻ തിരിച്ചറിഞ്ഞത് ഇതിനൊക്കെ ശേഷം ഞങ്ങൾ രാത്രിയിൽ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ കൂടെ ചെന്നിരുന്നു ആ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സഹോദരന്മാരും അച്ഛനും പറയുന്ന കാര്യം കേട്ടപ്പോഴാണ് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത് ഞാൻ വലിയ കാര്യമൊന്നും ചെയ്തില്ല വലിയ പ്രഘോഷണമൊന്നും നടത്തിയില്ല ചുമ്മാ വെറുതെ രണ്ടോ കാര്യങ്ങൾ അറിയാവുന്നതുപോലെ അങ്ങ് പറഞ്ഞു ഒപ്പിച്ചു എന്നല്ലാതെ വലിയ സംഭവമൊന്നും എന്നിൽ എന്നിൽ നിന്നും ഉണ്ടായിയൊന്നുമില്ല ഇത്രയും ദൂരം നടന്നു വന്നതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ ഇവരോട് പറഞ്ഞു നമ്മുടെ ഈശോ ഈശോ നൂറ്റമ്പത് കിലോ ഭാരമുള്ള കുരിശ് ചുവന്നുകൊണ്ട് ഗാവൽത്താമലേക്ക് പോയത് നമ്മുടെയൊക്കെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു സഹനം ഏറ്റെടുത്ത ഈശോ ആ ഈശോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഞാൻ ഈ ഭാഗം തൂക്കിയിട്ടു കൊണ്ട് നടന്നു മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു ഈ ഒരു സംഭവം അവരുടെ മനസ്സിൽ അങ്ങോട്ട് കൊണ്ടു ഇതാണ് അച്ഛൻ എന്നോട് പറഞ്ഞത് അച്ഛൻ പറയുന്നത് ഇവർ അച്ഛനും കുറേ നേരം ഇതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത് ഇതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ് അതിൽ വലിയ കാര്യമൊന്നുമില്ല ഇവർക്ക് അത് വലിയൊരു പ്രചോദനമായിട്ട് മാറി അതുകൊണ്ട് തന്നെ ഇവർ ആ ദിവസം ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവാസത്തോടു കൂടി ആരാധനയുടെ മുമ്പിൽ ഇരുന്നു എന്നുള്ളതാണ് അച്ഛൻ പറഞ്ഞ കാര്യം ഇത്രയും ത്യാഗം ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു വന്നതുകൊണ്ട് കൊണ്ട് ഇവര് ആ ഇവരും ഇവരൊരു ത്യാഗം ഏറ്റെടുക്കാൻ തയ്യാറായി ഇവര് ഭക്ഷണം വേണ്ട എന്ന് വെച്ച് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ പ്രോഗ്രാം രാത്രി ഏഴ് മണിക്ക് അവസാനിക്കുമ്പോൾ വരെ ഇവർ ഒരു ഭക്ഷണവും കഴിക്കാൻ പോയില്ല എന്നുള്ളതാണ് സത്യം ഇവ ഇവരിൽ പലരും അവിടെ ഇരുന്ന് കരയുന്നു എന്നുള്ളതാണ് അച്ഛൻ എന്നോട് പറഞ്ഞ സംഭവം അച്ഛൻ ഇത് പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയത് ഞാൻ വലിയ സംഭവം ഒന്നും ചെയ്തില്ല സത്യത്തിൽ എനിക്ക് ബസ് കിട്ടാത്തത് മൂലമാണ് ഞാൻ നടന്നു വന്നത് എനിക്ക് ബസ് കിട്ടിയില്ല അതുകൊണ്ടാണ് നടന്നു വന്നത് പിന്നെ നടന്നു പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത് എന്ന് മാത്രം നമ്മൾ പലപ്പോഴും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും കർത്താവ് നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത് മത്തായുടെ സുവിശേഷത്തിൽ പത്താം അത്യായം നാൽപ്പത്തി രണ്ടാമത്തെ തിരുവയത്തിലൂടെ പറയുന്നുണ്ട് ഈ ചെറിയവിലൊരുവിന് എന്ന നിലയിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല ഹലലുയ ഇപ്പം ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്താൽ അതിന് പ്രതിഫലം ഉണ്ടെന്ന് പറഞ്ഞു നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവികമായിട്ടൊന്നും ചിന്തിക്കാറില്ല ദൈവീകമായിട്ടൊന്നും ചിന്തിച്ചിട്ടല്ല കൊടുക്കുള്ളത് ആഹാരമൊന്നും ചോദിച്ചില്ലല്ലോ പൈസ ഒന്നും ചോദിച്ചില്ല ഒരു ഗ്ലാസ് വെള്ളമല്ല ദൈവികമായിട്ട് ചോദിച്ചിട്ടല്ല നമ്മളിത് കൊടുക്കുന്നത് ആ എങ്കിൽ പോലും ആ കൊടുത്തതിന് പ്രതിഫലം ഉണ്ട് എന്നുള്ളതാണ് ദൈവം നമുക്ക് തരുന്ന ഒരു വാഗ്ദാനം ഭത്താഴ്ച വിശേഷത്തിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഒരു മനുഷ്യൻ്റെ രണ്ട് പുത്രന്മാർ അതിൽ ഒരുവരോട് ചെന്നിട്ട് പിതാവ് പറയുന്നുണ്ട് മാവ് പറയുന്ന മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലി ചെയ്യാൻ പോവുക അവൻ്റെ സന്തോഷത്തോടെ ഉത്സാഹത്തോടെ പറഞ്ഞു ഞാൻ ജോലി ചെയ്യാൻ പോകാം പോകാം പക്ഷേ ആ മകൻ ജോലി ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞിട്ടും ആ മകൻ പോയില്ല രണ്ടാമതോടും ഇത് തന്നെ ആവർത്തിച്ചപ്പോഴും ആ മകൻ ആദ്യമേ പറഞ്ഞു എനിക്ക് മനസ്സൊന്നുമില്ല ഞാൻ പോവില്ല എന്ന് തന്നെ പറഞ്ഞു പക്ഷെ എങ്കിലും പശ്ചാത്തപിച്ച് ആ മകൻ പോയി ഈ ഈ രണ്ട് പേരിൽ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത് ആരാണെന്ന് നമുക്ക് മനസ്സിലാകും പോകാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഉത്സാഹത്തോടെ ഏറ്റെടുത്തവൻ അതിന് പോയില്ല പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത് മനസ്സില്ല മനസ്സോടെ ആണ് എങ്കിലും അവിടെ ആ മനസ്സില്ല മനസ്സോടെ ചെയ്ത മകനാണ് പിതാവിന് സ്വീകാര്യനായിത്തീരുന്നത് ഇവിടെ ഞാനിവിടെ ബസ് കിട്ടാത്തതിൻ്റെ പേരിലാണ് സത്യത്തിൽ നടന്ന് പോയത് എങ്കിൽ പോലും അവിടെ ദൈവത്തിൻ്റെ കൃപ വളരെ വലുതായിട്ട് അവരുടെ ഇടയിൽ ഒഴുകി എന്നുള്ളതാണ് സത്യം ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തില്ല പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത് ഞാൻ പിന്നീട് ചിന്തിച്ചു ബഹല എന്നുള്ളൊരു സ്ഥലം വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് മെട്രോ സ്റ്റേഷൻ പോലും അവിടെയുണ്ട് അവിടെ ഇഷ്ടംപോലെ ബസ് ഏത് സമയത്തും ബസ്സുള്ള റൂട്ടാണ് എന്തുകൊണ്ടായിരിക്കണം എനിക്ക് ബസ് കിട്ടാതെ വന്നത് ഇത്രയും ബസ് ഓടുന്ന റൂട്ടിൽ ഞാൻ പല വ്യക്തികളോടും ചോദിച്ചിട്ട് പോലും ബസ് ഇല്ല ബസ് അങ്ങോട്ട് പോകുന്നില്ല എന്നുള്ള മറുപടിയാണ് അവരിൽ നിന്നും എനിക്ക് ലഭിക്കുന്നത് ഒരുപക്ഷെ എൻ്റെ ഭാഷ അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാവാം എന്തെങ്കിലും ആയിക്കോട്ടെ പക്ഷേ എങ്ങിരുന്നാൽ പോലും ഇത്രയും ബസ്സുള്ള റൂട്ടിൽ എനിക്ക് എന്തുകൊണ്ട് ബസ് കിട്ടിയില്ല പിന്നീട് ചിന്തിക്കുമ്പോഴാണ് അവിടെ ദൈവത്തിൻ്റെ ഒരു വലിയ കൃപ ഉണ്ടായിരുന്നു ഈ മനുഷ്യരുടെ ഇടയിൽ പാവ പശ്ചാത്താപവും ഭാവബോധവും വളർത്തുവാനും അവർ വിശ്വാസത്തിലേക്ക് നയിക്കുവാനും വേണ്ട ഒരു കാര്യത്തിന് വേണ്ടി ആയിരിക്കണം ദൈവം അങ്ങനെ പ്രവർത്തിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമുക്ക് അഗ്രാഹ്യമാണ് നമ്മൾ പലപ്പോഴും പഠിച്ചൊരുങ്ങി ഒരു സ്ഥലത്ത് പോയി പ്രസംഗിക്കാൻ പോയാൽ അവിടെ പ്രസംഗിക്കുമ്പോൾ അഭിഷേകം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല നേരെമറിച്ച് നമ്മളൊന്നും ചെയ്യാതെ പിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുമ്പോൾ ഞാൻ വലിയ കാര്യമൊന്നും ചെയ്യുന്നില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി നടക്കുമ്പോൾ ചിലപ്പോൾ അവിടെ അഭിഷേകം ഉണ്ടാവും ദൈവത്തിൻ്റെ കരുണയും നീതിയും ഇത്തരത്തിലുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് പ്രതീക്ഷിക്കാത്തതുപോലെ ആയിരിക്കും ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് നമ്മൾ വെറും ഒരു ഉപകരണമായിട്ട് മാത്രം ഇവിടെ കാണുന്നു അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യമാണെങ്കിലും ഒരുപക്ഷെ മറ്റുള്ളവർ കാണണമെന്നില്ല മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കണമെന്നില്ല നിങ്ങൾ തിരിച്ചറിയണമെന്നൊന്നുമില്ല പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യം കർത്താവിൻ്റെ മുമ്പിൽ വലിയ വിലയുള്ളതാണ് അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്താൽ അതിന് പ്രതിഫലമുണ്ടോ എന്ന് പറയും വെള്ളത്തിന് വലിയ പ്രത്യേകതയൊന്നും നമ്മൾ ചിന്തിക്കാറില്ല പക്ഷെ അവിടെ പോലും ദൈവത്തിൻ്റെ കൃപ ഒഴുകുന്നുണ്ട് എന്നുള്ളത് എൻ്റെ ഇവിടെ നിന്നുമുള്ള ഈ ഒരു അനുഭവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാനവിടെ വലിയ പ്രസംഗമൊന്നും നടത്തിയതായിട്ട് എനിക്ക് തോന്നിയില്ല പക്ഷെ എങ്കിൽ പോലും അവിടെ പരിശുദ്ധാമാവിൻ്റെ വലിയൊരു കൃപ ഒഴുകി ദൈവത്തിന് നന്ദി പറയുന്നു നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവത്തിൻ്റെ സ്തുതിക്കായിട്ട് കഷാവിൻ്റെ ശ്രുതിക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം ദൈവം നിങ്ങൾ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ ആ മ